വെനസ്വേലയിലെ അമേരിക്കൻ അധിനിവേശത്തിനെതിരെ രൂക്ഷ പ്രതികരണവുമായി ബ്രസീൽ. അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ് വെനസ്വേലയിൽ നടന്നത്. അമേരിക്കയുടെ ഇടപെടൽ ഭീഷണി സൃഷ്ടിക്കുന്നുവെന്നും Brazil president Luiz Lula da Silva. Brazil രൂക്ഷ പ്രതികരണവുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു. അമേരിക്കൻ അധിനിവേശത്തിനെതിരെയാണ് Brazilian president Luiz Lula da സിൽവയുടെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ് വെനസ്വേലയിൽ നടന്നത്. തീർച്ചയായും അതുതന്നെയാണ്, അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ് അവിടെ നടന്നിരിക്കുന്നത്. അമേരിക്കയുടെ ഇടപെടൽ ഭീഷണി സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ്. കാരണം അമേരിക്ക വെനസ്വേലയിലെ എണ്ണ സമ്പത്ത് കണ്ടുകൊണ്ടാണ് അമേരിക്ക വെനസ്വേലയിൽ ഈ ഒരു അധിനിവേശം നടത്തിയത് എന്നുള്ളത് തന്നെയാണ്. അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയത് ഈ ഒരു എണ്ണ സമ്പത്ത് കണ്ടുകൊണ്ടാണെന്നുള്ളതാണ് നിക്കോളാസ് മഡൂറോ കഴിഞ്ഞ ദിവസത്തെ ഏറ്റവും ഒടുവിലത്തെ നിക്കോളാസ് മഡൂറോയുടെ പ്രതികരണവും അത്തരത്തിൽ തന്നെയായിരുന്നു. ഇപ്പോൾ ആ ഒരു ഇടപെടൽ, ആ ഒരു എണ്ണ സമ്പത്ത് അമേരിക്കയെ അത്തരത്തിൽ അധിനിവേശത്തിനായി പ്രേരിപ്പിച്ചു, അല്ലെങ്കിൽ അമേരിക്കൻ അധിനിവേശം ഉണ്ടാകാൻ കാരണം ഈ ഒരു എണ്ണ സമ്പത്ത് തന്നെയാണെന്നുള്ളതാണ് അമേരിക്ക ഉയർത്തുന്ന ആരോപണങ്ങൾ. അവിടെ മയക്കുമരുന്ന് സംഘങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. അത് ഉണ്ടെങ്കിലും അല്ലെങ്കിൽ അത്തരത്തിലുള്ള നീക്കങ്ങൾ അവിടെ നടക്കുന്നുണ്ടെങ്കിലും ഇതിന് പിന്നിൽ അമേരിക്കയുടെ ഇത്തരത്തിലുള്ള ഈ ഒരു അധിനിവേശത്തിന് പിന്നിൽ അവിടുത്തെ എണ്ണ സമ്പത്ത് തന്നെയാണെന്നുള്ളതാണ് വ്യക്തമാകുന്നത്. ലോകത്തിന്റെ 18% എണ്ണ സമ്പത്ത് ഉള്ളത് വെനസ്വേലയിലാണെന്നുള്ളതും കൂടി മനസ്സിലാക്കണം. അപ്പോൾ അത്തരത്തിൽ അമേരിക്ക ഒരു അധിനിവേശം നടത്തുമ്പോൾ ഈ അമേരിക്കയുടെ ഇടപെടൽ അത്രത്തോളം ഭീഷണി സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ് Brazilian president Luiz Lula da Silva ആരോപിക്കുന്നത്.